ഉപ്പ, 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 ഇതെന്റെ ഉപ്പയാണ്. നിങ്ങളെല്ലാവരും സഹായിക്കണം.
ഇതെന്റെ ഭർത്താവാണ്. പെയിൻറ്റിന്റെ പണിയെടുക്കാൻ പോയപ്പോൾ വീണിട്ട് ഏപ്രിൽ 16 മുതൽ ആശുപത്രിയിലാണ് കണ്ണൂർ മിംസിൽ. ഇപ്പം തന്നെ 18 ലക്ഷത്തോളം ബില്ലായി. ഇനിയും തുടർ ചികിത്സയ്ക്ക് ഒരുപാട് പൈസ വേണം, അതില്ല. സാമ്പത്തികമായി സഹായിക്കാൻ പറ്റിയ ആരും ഇല്ലാത്തതുകൊണ്ട് എല്ലാവരും കനിവിന് വേണ്ടിയിട്ടാണ് എല്ലാവരും പറയുന്ന മാതിരി ആവുന്നത്ര സഹായിക്കണം. എനിക്ക് ഒരു രൂപ എല്ലാവരെ കൊണ്ടും കഴിയുന്നത്ര പരമാവധി സഹായിക്കണം. എന്റെ മക്കളെ എന്റെ ഭർത്താവിനെ ഓർത്തിട്ട് എല്ലാവരും ചെയ്തു തരണം എന്റെ അപേക്ഷയാണ്.
കണ്ണൂർ ജില്ലയിലെ ശ്രീകണ്ഠാപുരം കൊട്ടിയൂർ വയലെന്ന പ്രദേശത്തെ 42 വയസ്സ് മാത്രം പ്രായമുള്ള അഷ്റഫ് എന്ന് പറയുന്ന ഈ സഹോദരന്റെ കണ്ടു നിൽക്കാൻ പോലും പറ്റാത്തത്രയും അതിദയനീയമായ ഒരവസ്ഥയാണ് നിങ്ങൾ ഈ കണ്ടത്.
അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. അമർഷാനാണ്. ഞാനിപ്പോൾ ഉള്ളത് കണ്ണൂർ മിംസ് ആശുപത്രിയിൽ അഷ്റഫ് ഖാന്റെ അടുത്താണ്. അഷ്റഫ് ഖാന്റെ വളരെ ദയനീയമായ ഒരവസ്ഥയാണ് നിങ്ങളുടെ മുമ്പിൽ കാണിക്കാനാണ് ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. അഷ്റഫ് ഖാൻ ഒരു പെയിന്റ് തൊഴിലാളിയായിരുന്നു. പെയിന്റിന്റെ പണിയെടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് വീടിന്റെ മുകൾ ഭാഗത്ത് നിന്ന് വീണ് ആ വീഴ്ചയിൽ വളരെ അതിഗുരുതരാവസ്ഥയിലായിട്ടുണ്ട്. തലച്ചോറിന്റെ ചെറിയൊരു ഭാഗം എടുത്തു മാറ്റേണ്ട ഒരു സ്ഥിതി വന്നു. അതേപോലെ നട്ടെല്ലിനും അഗാധമായ പരിക്ക് സംഭവിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, വളരെ ഭീമമായ തുകയാണ് ഈ ഒരു സഹോദരന് വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമുള്ളത്. നിങ്ങൾ സഹായിച്ചാൽ മാത്രമേ ഈ ഒരു സഹോദരനെ നമുക്ക് ഈ മക്കൾക്ക് തിരിച്ചു നൽകാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കി കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. ഈ വീഡിയോ കാണുന്ന എന്റെ എല്ലാ പ്രിയ സൗഹൃദങ്ങളും ഈ സഹോദരന് വേണ്ടിയുള്ള സഹായങ്ങൾ ചെയ്യണമെന്ന് പടച്ചവനെ മുൻനിർത്തി ഞാൻ അപേക്ഷിക്കുകയാണ്. കാരണം ചെറിയ മക്കളാണ്. ഈ മക്കളും ഈ ഭാര്യയും ഒക്കെ ഈ ഉപ്പ എഴുന്നേൽക്കുന്നത് കാത്തിരിക്കുകയാണ്. വേറൊരു വരുമാന മാർഗം ഒന്നും ഈ കുടുംബത്തിനില്ല. സഹായിക്കാനുള്ള മറ്റുള്ള ഒരു സാഹചര്യം ഇല്ലാത്തൊരു കുടുംബമാണ്. ഇപ്പോൾ തന്നെ ഏകദേശം 18 ലക്ഷം രൂപയോളം ഹോസ്പിറ്റലിൽ ബില്ലായിട്ടുണ്ട്. അതിൽ 7 ലക്ഷം രൂപയോളം മറ്റുള്ള ആളുകളും സന്നദ്ധ സംഘടനകളും ഒക്കെ സഹായിച്ച ഒരു തുകയാണ്. ഇവർക്ക് വേറൊരു നിർവാഹവും നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ നിങ്ങളുടെ മുമ്പിൽ ഈ ഒരു സഹായ അഭ്യർത്ഥനയായിട്ട് വന്നിട്ടുള്ളത്. ഇവരെ കൈവിടരുത്. ആ പൊന്നു മക്കളെ വിചാരിച്ചിട്ടെങ്കിലും ഈ പിതാവിനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കി നൽകണമെന്ന് പടച്ചവനെ മുൻനിർത്തി ഞാൻ നിങ്ങളോടൊക്കെ അഭ്യർത്ഥിക്കുകയാണ്. അത്രയും ദയനീയതയാണ് പ്രിയപ്പെട്ടവർ ഇവരുടെ അവസ്ഥ. അപ്പോ ഇവരുടെ അക്കൗണ്ട് നമ്പറും അതേപോലെ കോണ്ടാക്ട് നമ്പറൊക്കെ ഈ വീഡിയോയുടെ കൂടെ ചേർക്കുന്നുണ്ട്. നിങ്ങളൊക്കെ വിളിച്ച് കാര്യങ്ങൾ അന്വേഷിച്ച് പറ്റുന്ന സഹായങ്ങൾ ചെയ്യണം. അത്രയും അർഹതപ്പെട്ട കുടുംബമാണ്. അതേപോലെ ഈ വീഡിയോ എല്ലാവരും maximam ഷെയർ ചെയ്യുക. ഇൻഷാ അള്ളാ നിങ്ങളൊക്കെ സഹായിക്കുമെന്നുള്ളൊരു വിശ്വാസത്തോടു കൂടി നിർത്തുകയാണ്.